Hi hello, welcome back to Asri vlog. അപ്പോ ഇന്ന് ഞങ്ങളുടെ സാധനങ്ങൾ വാങ്ങാൻ വന്നിരിക്കണം.
ദേ നാളെ സൺഡേ ആണ്. അപ്പൊ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വന്നാണ്.
അങ്ങനെ വന്നതാണ്.
പിന്നെ ഉമ്മി ഇപ്പൊ കുറെ ദിവസത്തിന് ശേഷം ഉമ്മി വന്നേക്കാണ്.
അതെ, ഉമ്മിയുടെ ഫുഡിനൊക്കെ ഞങ്ങ വെയിറ്റ് ചെയ്യണ്.
അല്ല, പതിനഞ്ച് ദിവസത്തിന് ശേഷം. അതെ, പക്ഷെ ഉമ്മി പറഞ്ഞു ഉമ്മിക്ക് നാളെ റെസ്റ്റ് ആണെന്നാണ്.
അപ്പൊ നാളെ നമുക്ക് അല്ലല്ല ഗൈസ്, ഉമ്മ നാളെ വെക്കുന്നത്. ഉമ്മിനെ കൂടെ ഞാൻ എത്തിക്കും.
മറ്റേ ഡയലോഗല്ലേ, വായക്ക് രുചിയായിട്ട് കഴിച്ചിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി.
ഹെൽമെറ്റാണ് എന്റെ കയ്യിലുള്ള, ഞാൻ അടിക്കുന്നു. അപ്പൊ ഗൈസ്, അപ്പൊ നാളെ ഇത്ത വന്നിട്ടുണ്ട്, പൊന്നുണ്ട്, അതേപോലെ ഉമ്മിയുണ്ട്. അപ്പൊ നാളത്തെ ഒരു വ്ളോഗൊക്കെ ആയിരിക്കും. അപ്പൊ സ്റ്റേ ട്യൂൺ. അപ്പൊ നമുക്ക് സാധനങ്ങൾ വാങ്ങിത്തരാം. അപ്പൊ അത് ഉമ്മ നാളെ ഫിഷ് ബിരിയാണി ഒക്കെ ഉണ്ട്. അപ്പൊ ഫിഷ് ബിരിയാണിക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വന്നിരിക്കണം. ഇത് ജോക്കർ,
നമ്മുടെ സ്ഥിരം ജോക്കർ. നിങ്ങൾ ബിരിയാണിക്ക് അത് ഏതൊരു ഉപയോഗിക്കല്?
ജോക്കർ First quality.
ജോക്കർ ഏത്? Okay, നീ ഇത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയില്ലേ?
യെസ്, തൈര് വേണം, തൈര് വേണം, വേറെ
എടുത്തോ എടുത്തോ. ഞാൻ കരുതി ഇപ്പൊ തൈരും പാലൊക്കെ മാറിക്കൊണ്ടിരുന്നു.
ഇല്ലേ? നല്ല ബിരിയാണി.
എന്തിനാ വെറുതെ ഒരു അനാവശ്യ പ്രൊമോഷൻ?
ഞാൻ വർക്ക് ചെയ്ത കമ്പനിയല്ലേ, പ്രൊമോട്ടൊക്കെ ചെയ്യണ്ടേ.
ഓക്കെ,
ഞാൻ പോന്നെങ്കിലും ചെയ്യണേന് കുഴപ്പമൊന്നുമില്ലല്ലോ.
നന്ദി ഉണ്ടല്ലോ അവിടെ.
നന്ദിയുണ്ടെനിക്ക്. ഇനി എന്തുട്ടാണ്ടേ, ഇനി എന്തുട്ടാണ്ടേ?
ഏ ഞാൻ കുറച്ച് സമാധാനമാണ് വരുമോ?
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ വരുന്നില്ല. ഇങ്ങനെ കളിയാക്കാ.
അത് കിട്ടുമോ? അത് കിട്ടുമോ അവിടെ? ഈ കൗണ്ടർ പോയി ചോദിച്ചോക്കെ, സമാധാനം ഉണ്ടോ?
എന്നിട്ട് ചില സമാധാനം വേണോ?
ആ ആ ഓക്കെ.
ഇവിടെ ഇരുന്നോ, ഇജ്ജ് വരണ്ട, ഞാൻ പോന്നു.
അപ്പൊ എനിക്കെന്നെ അറിയാം നീയാണ് എന്റെ സമാധാനക്കേടുന്ന്. അതല്ലേ ഈ പറഞ്ഞത്?
കുരുമുളക് പൊടി വേണോ?
ആ അതെ അതെ, കുരുമുളക് പൊടി കൊണ്ടുവരും എനിക്ക്. അടുത്തോ.
പുതിന കുറച്ച് മതി കേട്ടോ, ചപ്പ് കൂടുതൽ.
ഉച്ചിനെ കറക്റ്റ് പറഞ്ഞു കൊടുക്കട്ടോ. പുതിന കുറച്ച് ചപ്പ് കൂടുതലാണോ?
അതാണ് വേണ്ടത്.
മനസ്സിലാ. നെല്ലേതാ പതിരേതാന്നറിയില്ലേനു മാറ്റങ്ങളെ.
ആ ആ മതി. ഉണ്ടോ പൊന്നോ? ടേസ്റ്റ് ഉണ്ടോ? ചിരിക്കുന്നു. പൊന്നൂന് നിന്റെ ശരിക്ക് ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. ഇതിലൊരു ജീരകത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇപ്പൊ ഞങ്ങക്ക് കിട്ടണേ. അങ്ങനെ കഴിക്കാ അല്ലേ? പൊന്നു നമ്മളെ പോലെ നയൻറ്റീസ് കിഡ് അല്ലല്ലോ അല്ലേ? എന്ത്? അപ്പൊ ഇത് ഇപ്പൊ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ ഒരു ടേസ്റ്റ് ഒന്നുമില്ല. ഇതെന്തിന്റെ ടേസ്റ്റിനത്തെ? ജീരകവും കുരുമുളക് പുളി അതും മൂന്നും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. പക്ഷെ പണ്ടത്തെ ആ ഒരു പുളിമിഠായിയുടെ ടേസ്റ്റ് ഒന്നും വരുന്നില്ല. അത് ഉണ്ടെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്, പക്ഷെ ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല.
ഇന്നത്തെ നമ്മ ബിരിയാണി നിൽക്കണ. ബിരിയാണിക്ക് ഇതേ ഉമ്മി വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്, അരി ഇടാൻ വേണ്ടിയിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിഷൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഹാഫ് കുക്കാക്കിയിട്ടുണ്ട്. നമ്മൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി, പിന്നെ മല്ലിച്ചപ്പും പുതിനയും, പിന്നെ ഞാൻ സലാഡിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി തൈര് ഒഴിക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മിക്സിയിൽ ഓൾറെഡി ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണത്. ഇഞ്ചി, പച്ചമുളക്, ഇതിൽ ഉമ്മി ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം അതൊക്കെ ഇട്ടിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അരി കഴുകിയിട്ടില്ല, ഇനി അരി കഴുകണം.
അപ്പോ എല്ലാം ക്ലീൻ ചെയ്ത് ജനവാതിലൊക്കെ എപ്പോഴും ഉണ്ടാവണം.
എല്ലാവരും പണികളായിരുന്നു കേട്ടോ. അപ്പൊ നനച്ചുളിപ്പണിയൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് നടക്കണം. അതൊക്കെ ഞങ്ങൾ ഒരു വേറൊരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമുക്ക്
ആ പണികളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇനി അടുത്ത് ഫുഡ് കഴിക്കാനാണ്. അപ്പൊ ഉമ്മിയോട് അടിപൊളി ബിരിയാണി വെച്ചിട്ടുണ്ട്, ഫിഷ് ബിരിയാണിയാണ്.
അതെ
ഉമ്മിയുടെ ബിരിയാണി കഴിച്ചിട്ട് ഇപ്പൊ കുറച്ച് കാര്യങ്ങളായി.
എല്ലാവരും പണിയിലായിരുന്നു.
അതെ.
ഫിഷ് ബിരിയാണി ഒന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ കുറച്ച് നാളെ ഉമ്മയുടെ ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് അപ്പൊ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ
അപ്പൊ എനിക്കിനി കുളിക്കണം. അപ്പൊ ഇതിനുള്ളത് സെറ്റ് ആക്കട്ടെ, ഫുഡ് സെറ്റ് ആക്കട്ടെ.
അത് ഞാൻ കുളിച്ചൊക്കെ വന്ന് അപ്പൊ ഞാൻ ഇനി സെർവ് ചെയ്യട്ടെ.
അവളെ കുളിയൊക്കെ കഴിഞ്ഞ്
അപ്പോഴത്തേനും കുളിച്ചു വരാം.
Okay bye. Food കഴിക്കണം. എങ്ങനെ ബിരിയാണി എങ്ങനെയുണ്ട്? കഴിച്ച്
മെല്ലൊക്കെ പണിയെടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അവിടെ തന്നെ കൊതി കഴിയണം. ഇനി കഴിച്ചു കേട്ടോ, നല്ല വിശപ്പ്.
ഗോതമ്പ് നുറുക്ക് പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈവനിങ് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഗോതമ്പ് നുറുക്ക് പായസം. ഇതാരാ? റോബോട്ട് പൊന്നു, പൊന്നു റോബോട്ടാ.
അയ്യോ, നിങ്ങൾ നിസ്കരിച്ചാ പോയി നിസ്കരിച്ചു.
ഇതാരത്? ഇച്ചാക്ക് വിശന്നിരിക്കട്ടോ. ഉമ്മി എന്ന് വെച്ചാ ഒന്ന് നിസ്കരിച്ച് കഴിയണമില്ല.
ഉമ്മയൊന്ന് നിസ്കാരപ്പായിടും, എന്നിട്ട് പിന്നെ ഒന്നും ഇങ്ങോട്ട് വരും, എന്നിട്ട് പിന്നെ അങ്ങോട്ട് പോകും, പിന്നെ ഇങ്ങോട്ട് വരും.
ഇച്ചാക്കെന്ന് വെച്ചാ വിശന്നിട്ടു. ചോറെടുക്ക് ചോറെടുക്ക്. ഫിഷ് ബിരിയാണി ആരാണ് ഇച്ചാ? അതുമല്ല വിശന്നിട്ടാണല്ലേ എന്തെങ്കിലൊക്കെ ഒന്ന്.
വായിക്ക് രുചിയായിട്ട്, അങ്ങനല്ല, വായിക്ക് രുചിയായിട്ട് കഴിച്ചിട്ട് പത്ത് പതിനഞ്ച് ദിവസമായില്ലേ.
ഓക്കെ, നാളെ ഉമ്മി പോകുമ്പോ ഉമ്മിയുടെ കൂടെ അങ്ങോട്ട് പോയിക്കോട്ടോ. ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഞാൻ പണികൾ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും.